ഇപ്പോൾ ഇവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് D C C general secretary Saju sir ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവരുടെ ആവശ്യങ്ങൾ വളരെ വലുതാണ്. ഇവർ പറയുന്നത് ഇവരുടെ ആദിവാസികളുടെ ഈ പ്രശ്നങ്ങൾ വെറും പേപ്പറുകളിൽ മാത്രം ഒതുങ്ങി പോവുകയാണ്. ഇതിനെതിരെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുക?
അത്യന്തം വേദനാജനകമായ ഒരു അവസ്ഥ ഇവിടെ വരുമ്പോൾ ചുട്ടുപൊള്ളുന്ന വെല്ല് വെയിൽ എങ്ങനെ ഇതിനകത്ത് ഇരിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ട് ദിവസങ്ങൾക്കപ്പുറം ശോഭയുടെ നേതൃത്വത്തിൽ ശോഭ ഇവിടെ വെച്ച് നമ്മുടെ സഹോദരൻ ബിജുവിനെയും അമ്പിളിയെ ആക്രമിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയപ്പോൾ പെട്ടെന്ന് സിജു ഒരുമിച്ച് കൂടിയപ്പോൾ ശോഭ പറഞ്ഞു, ഞാൻ വീട്ടിലേക്കില്ല, ഞാനിതിനൊരു തീരുമാനം എടുത്തിട്ടേ ഇനിയുള്ളൂ. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭ മത മറ്റു മതവർഗ വർണ്ണ ചിന്തകൾക്കപ്പുറം ആദിവാസി സമൂഹങ്ങളിലെല്ലാ ആൾക്കാരും ഇവിടെയുണ്ട്. കരിമ്പാല സമുദായം, അങ്ങനെ അങ്ങനെ എല്ലാ വിഭാഗങ്ങളും ആൾക്കാരിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുക. കാരണം അവരുടെ ദുഃഖ, അവരുടെ ആ രണ്ട് നമ്മുടെ വെള്ളിയുടെയും ലീലയുടെയും ആ മരണം ഉണ്ടാക്കിയ ആ ഞെട്ടൽ. മുമ്പും ആറളം സെന്റർ ഈ ഫാമിൽ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിലും ആ ഒന്നിച്ച് പോയിക്കൊണ്ടിരുന്ന ആ വെള്ളിയുടെയും ലീലയുടെയും മരണം ഈ മേഖലയിൽ ഉണ്ടാക്കിയ ഒരു ആഘാതം വലിയൊരു ആഘാതമാണ്. അത് വിട്ട് മാറുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പൊ ഇവിടെ രണ്ടു ദിവസങ്ങൾക്കുപ്പുറം അമ്പിളിയും സിജിനുമൊക്കെ മറ്റേ കാട്ടാന ആക്രമിച്ചത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഈ നാടിലെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധതയുള്ള ഗവൺമെന്റ് രാജ്യം കേരളം ഭരിക്കേണ്ടത്. എന്ത് പ്രതിബദ്ധത ഇവർക്കുള്ളത്? കേരളം ഭരിക്കുന്ന എൽ ഡി എഫിന് എന്ത് പ്രതിബദ്ധതയാണ് ഈ പാവപ്പെട്ട ആദിവാസി സമൂഹങ്ങളോടുള്ളത്? നിങ്ങൾ പരിശോധിക്കണം. ലീലയുടെയും വെള്ളിയുടെയും മരണത്തോടനുബന്ധിച്ച് ബഹുമാനായ വനം വകുപ്പ് മന്ത്രി പേടിച്ചു പേടിച്ച് ഇവിടെ വരികയുണ്ടായി. കണ്ണൂർ ഡെപ്യൂട്ടി കളക്ടർ ഇവിടെ വന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തത്. ഇവിടെ ജനങ്ങൾ ജീവിക്കുന്നില്ലേ? അവരാനെ ഭയന്ന് അവർ ഓടുകയാണ്, ജനത്തെ ഭയന്ന്. എന്തിനാ ഇവർ ജനത്തെ ഭയക്കുന്നത്? അവർക്ക് സംരക്ഷണം കൊടുക്കാനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകണ്ടേ? ആ രണ്ട് ജീവൻ പൊലിഞ്ഞെങ്കിൽ അതിന് ഉത്തരവാദി ഗവൺമെന്റാ, ഒരു സംശയവും വേണ്ട. ലീലയുടെയും വെള്ളിയുടെയും മരണത്തിന് ഉത്തരവാദി ഈ ഗവൺമെന്റ് തന്നെയാ. അവരിതില് തീരുമാനങ്ങൾ എടുക്കണ്ടേ? ഗവൺമെന്റിന് തീരുമാനങ്ങൾ എടുക്കണ്ടേ? ഇതുപോലുള്ള മരണം ആറളം ഫാമിന് പുറമെ കേരളത്തിലെ വിവിധ മേഖലയിൽ നിന്ന് കാട്ടാനയും വന്യമൃഗങ്ങളെ അനസ്യൂതം വിഹരിച്ചുകൊണ്ടിരിക്കുക. കടുവയും പുലിയും ഇന്നൊരു നിത്യസംഭവമായി മാറിയിരിക്കുക. ഇതാ നമ്മുടെ തൊട്ട അടുത്ത പാനൂര് ശശിധരൻ എന്ന് പറയുന്ന കൃഷിക്കാരൻ തന്റെ തന്റെ കൃഷിയിടത്തിലേക്ക് പോയപ്പോൾ ക്രൂരമായിട്ട് കാട്ടുപന്നിയുടെ ആക്രമണത്താൽ ഇന്ന് മരണപ്പെട്ടിരിക്കുക. എട്ട് ദിവസം കൊണ്ട് നാല് മരണങ്ങളാ കേരളം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ഗവൺമെന്റ് കാണുന്നില്ലേ? ഗവൺമെന്റ് എന്താ കാണാത്തത്? നമ്മുടെ ബഹുമാനിയായ എം എൽ എ ഇന്നലെ ഇവിടെ വഴക്ക് സമരം പ്രഖ്യാപിച്ചു. ആ വഴക്ക് സമരം നടത്തിക്കൊണ്ട് അദ്ദേഹം പോയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേലേട്ടൻ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് രാകേഷ് ഉണ്ടായിരുന്നു, ടി ആർ ഡി എമ്മിന്റെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഇവിടുത്തെ പൊതുപ്രവർത്തകരുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തിനാ സമരം നടത്തിയത്? ഞങ്ങൾ പ്രതീകമായിട്ടൊരു സമരം നടത്തിയ സമരം ഈ ആറളം ഫാമിൽ നാൽപ്പതോളം വരുന്ന ആൾക്കാർക്ക് പുല്ലുവെട്ട് മിഷൻ കൊടുത്തുകൊണ്ട് അവർക്ക് പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് അവരുടെ മിഷൻ ഇവിടെ ഇരിക്കെ ഈ ഫാമിൽ ഈ പ്രദേശത്ത് ജോലി ചെയ്യേണ്ടവർക്ക് ജോലിയില്ലാതെ ഹിന്ദിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ടെൻഡർ കൊടുത്ത വർക്കാ ഇന്നലെ നമ്മൾ ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കണം, എന്തിനായ അതിനകത്തുള്ള ഗവൺമെന്റിന് ഇതിന് ഉത്തരം പറയാൻ തയ്യാറാണോ? ലീലയും വെള്ളിയും മരിച്ചപ്പോ അവിടെ ആദിവാസി സമൂഹങ്ങള് ശക്തമായിട്ട് ആവശ്യപ്പെട്ട ഒരു സഹോദരി അവിടെ നിന്ന് ആവശ്യപ്പെട്ട മന്ത്രിയോട് ഈ കാട്ട് അടിക്കാടുകൾ വെട്ടണമെങ്കിൽ അതിൽ പ്രാഗൽഭ്യം തെളിയിച്ച പണിക്കാർ തന്നെ ആവശ്യമുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ ആദിവാസി സമൂഹങ്ങളിൽപ്പെട്ട ആൾക്കാർ മിഷനുമായിട്ട് നിൽക്കുമ്പോൾ എന്തിനാണ് സാറേ ഈ ഹിന്ദിക്കാരെ കൊണ്ടുവന്ന് പണിയറിയത്തില്ലാത്ത അടിക്കാടുകളെ കുറിച്ചൊരു ബോധമില്ലാത്ത ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് എന്ന് ചോദിച്ചപ്പോ മന്ത്രി അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി, അതിൽ നമ്മൾ ഒരു ഗവൺമെന്റ് ഒരു തീരുമാനം ഉണ്ടാക്കും. എവിടെ പോയി ഗവൺമെന്റിന്റെ തീരുമാനം? ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ ഈ മന്ത്രി? പിന്നെ എന്തിനാ മന്ത്രിയാണെന്ന് പറഞ്ഞു നടക്കുന്നത്? നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടത് ഇത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. ആറളം ഫാമിലെ മാറ്റം വിഷയമല്ല. ഈ കേരള സംസ്ഥാനത്തിന്റെ ഉടനീളമുള്ള വനാതിർത്തി മേഖലകളിലെ അനസ്യൂത മൃഗങ്ങള് ഈ ആറളം പോലുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രമല്ല, നാളെ ഓട്ടം പ്രദേശത്തേക്ക് വരും. ഇരട്ടി ടൗണിലെ നാളെ ഒരു സഹോദരൻ ആനയോട്ടി കൊന്നു മരിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വള്ളിത്തോടില നമ്മുടെ സഹോദരി രാവിലെ പള്ളിയിലേക്ക് പോയ സഹോദരിയാ ബൈക്കിന്റെ പുറകിൽ നിന്ന് എടുത്തിട്ട് ആന ചവിട്ടി കൊന്നത്. ഈ ഗവൺമെന്റ് ഇതിനെ ഒരു തീരുമാനം എടുക്കണം, ഗവൺമെന്റിനെ കണ്ണു തുറപ്പിക്കണം എന്നുള്ളതുകൊണ്ടാണ് ശോഭ ഇവിടെ നടത്തുന്ന സമരം. ഇനി ഒരു ഒരു ആദിവാസി എന്നുള്ളതല്ല, ഇനി ഇവിടെ ഒരു മനുഷ്യജീവൻ അപായപ്പെടാൻ പാടില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിന്നുകൊണ്ട് ഇവിടെ സഹോദരി സഹോദരന്മാരെ ആദിവാസി സമൂഹത്തിലെ വിവിധ സമുദായത്തിൽപ്പെട്ട നേതാക്കളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിപ്പുണ്ട്. അവരെന്തുകൊണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്? മനുഷ്യജീവന് ജന വില കൽപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ അവർ കാണിക്കുന്ന ഒരു മാന്യതയെങ്കിലും ഈ സർക്കാർ കാണിക്കാൻ തയ്യാറാകണമെന്ന എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.